നമസ്കാരം. സനാതനധർമ്മ സംഹിതകളിലെ വിജ്ഞാന ശകലങ്ങൾ പങ്കുവയ്ക്കാൻ ആയുള്ള ചാനലായ നാദശ്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മധുസൂദന വാര്യർ. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഇതിനു മുമ്പ് പറഞ്ഞു നിർത്തിയ ഭാഗം വ്യാസ നാരദ സംവാദം, അതിലൊരു ഭാഗമാണ് ഭഗവത് കഥയുടെ മാഹാത്മ്യം, ഭഗവത് കഥയുടെ പ്രാധാന്യം. അതുകൊണ്ട് എങ്ങനെയാണ് ജീവൻ ഉയർച്ച കിട്ടുക എന്നാണ് നാരദൻ അഞ്ചാമത്തെ അധ്യായത്തിൽ ഇരുപത്തിരണ്ട് ശ്ലോകങ്ങളെ കൊണ്ട് പറഞ്ഞു വെച്ചത്. ഇരുപത്തിമൂന്നാമത്തെ അധ്യായം മുതൽ നാരദൻ തുടരുകയാണ്. അദ്ദേഹത്തിൻ്റെ പൂർവജന്മ കഥയാണ് ആ അധ്യായത്തിൽ ബാക്കി ഭാഗം കൊണ്ട് പറയുന്നത്. പിന്നെ അടുത്ത അധ്യായം മുഴുവനി ഇരുപത്തിമൂന്ന് മുതൽക്കുള്ള ആ അധ്യായവും ശ്ലോകങ്ങൾ ബാക്കിയുള്ളതും അടുത്ത അധ്യായം മുഴുവനും നാരദൻ്റെ പൂർവജന്മ കഥയാണ്. എന്തിനാണ് പൂർവജന്മ കഥ ഇവിടെ പറഞ്ഞത്? നേരത്തെ പറഞ്ഞു വെച്ചതിനെ ഉദാഹരണ സഹിതം സമർത്ഥിക്കാനാണ്. പുരാണങ്ങളിൽ എപ്പോഴും ഒരു കാര്യം പറയുക, അത് പിന്നീട് സമർത്ഥിക്കുക, അങ്ങനെയാണ്. ഏ നമ്മളൊക്കെ സെലക്ട് ചെയ്തിട്ട് ഓക്കെ കൊടുക്കണ പോലെ എന്നർത്ഥം. ഒന്ന് പറഞ്ഞു വെക്കും, പിന്നെ അതിനെ ഒന്ന് ഉറപ്പിക്കുക, ഒന്നുകൂടി ഉറപ്പിക്കുക, അങ്ങനെയാണ്. ഈശ്വര കഥാശ്രവണം കൊണ്ട് ജീവന് ശുദ്ധി ലഭിക്കും, അറിവുണ്ടാവും, ആനന്ദം ഉണ്ടാവും, അജ്ഞാനം നശിക്കും എന്ന് പറഞ്ഞതിനെ തൻ്റെ ഉദാഹരണത്തിൽ കൂടെ ഉറപ്പിക്കുകയാണ് നാരദൻ. ഇവിടെ പറയണം, അഹം പുരാതീത ഭവേ ഭവം മുനെ ദാസ്യാസ്തു കസ്യാച്ചന വേദവാദിനാം നിരൂപിതോ ബാലക ഏവ യോഗിനാം ശുശ്രൂഷണേ പ്രാവൃഷി നിർവിവിക്ഷതാം. ദേവർഷി എന്ന പദവിയിലേക്ക് എത്തിയതായിരിക്കുന്ന നാരദൻ്റെ ജന്മം അത്ര ഉയർന്നതൊന്നുമല്ല. ജന്മം കൊണ്ടല്ല ഒരു മനുഷ്യൻ്റെ ഉയർച്ച, കർമ്മം കൊണ്ടും പ്രവൃത്തി കൊണ്ടുമാണ് എന്നുള്ളതിന് ഇതാ മറ്റൊരു ഉദാഹരണം. പല ഉദാഹരണങ്ങളുണ്ട്, അതിൽ വേറൊരു ഉദാഹരണം. വിശേഷിച്ച് ആരാണ് എന്നൊന്നും നിശ്ചയമില്ലാത്ത ഒരു ദാസി സ്ത്രീ, അവരുടെ പ്രവൃത്തി എന്താണെന്ന് വെച്ചാൽ വല്ലവർക്കൊക്കെ വല്ല ദാസ്യം ചെയ്തു കൊടുക്കുക, അതുകൊണ്ട് എന്താ കിട്ടിയച്ചാൽ ജീവിക്കുക എന്നല്ലാതെ ഒരുപാട് വരുമാനമോ സാമ്പത്തിക സ്ഥിതിയോ ഒന്നുമില്ലാത്ത ഏതോ ഒരു സ്ത്രീ മറ്റുള്ളവരുടെ ദാസ്യവൃത്തി ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ് എൻ്റെ അമ്മയായിരുന്നത് എന്ന് പറയുകയാണ് നാരദൻ.
അങ്ങനെ നാല് മഹർഷിമാര് കാട്ടിൽ ചാതുർമാസ്യത്തിന് വന്നു. നാല് മഹർഷിമാരെന്ന് പറഞ്ഞാൽ സനകാദികളാണ് എന്നാണ് പറയണത്. ഇവിടെ സനകാദികളെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ പണ്ട് ഈ നാല് മഹർഷിമാർ ഒന്നിച്ച് നടക്കുക അവരേ ഉള്ളൂ. സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ. ഇവരാരാണെന്ന് വെച്ചാൽ ഈശ്വര അംശങ്ങളാണ്. ഈശ്വര അവതാരങ്ങൾ എന്ന് തന്നെ പറഞ്ഞാലും തെറ്റൊന്നുമില്ല. അത്രയധികം മഹത്വമുള്ളവരാണ്. അപ്പം പണ്ടൊക്കെ ഈ കർക്കിടം മുതൽക്കുള്ള നാല് മാസം ചാതുർമാസ്യം അനുഷ്ഠിക്കാറ് പതിവുണ്ട്. സന്യാസിമാരാണ് അധികവും, പക്ഷേ ഗൃഹസ്ഥനും ചാതുർമാസ്യം ആവാം, സന്യാസിമാർക്കേ പാടുള്ളൂ എന്നില്ല. ഈ നാല് മാസം മഴക്കാലമാവും. ഒരുപാട് പുറമേ ഇറങ്ങിയിട്ട് അങ്ങനെ പ്രവർത്തിക്കാനൊന്നും പറ്റാത്ത ഈ നാല് മാസം ഈശ്വരോപാസനയിൽ മുഴുകി ആത്മതേജസ്സും ചൈതന്യവും വർദ്ധിപ്പിക്കുക എന്നൊരു സമ്പ്രദായം പണ്ടുണ്ടായിരുന്നു. അപ്പോൾ മഹാന്മാരായിട്ടുള്ള അവർക്ക് ദാസ്യം ചെയ്തു കൊടുക്കാൻ അവസരം കിട്ടുന്നവരൊക്കെ അത് ഉപയോഗിക്കലുണ്ട്. എൻ്റെ അമ്മ ഇവർക്ക് ദാസ്യം ചെയ്തു കൊടുത്തു എന്ന് പറയുകയാണ്. ഞാനാണെങ്കിൽ അന്ന് ഒരു കുട്ടിയാണ്. അപ്പം ഇവർ മഹാന്മാരായതുകൊണ്ട് ഇവർ കഴിച്ചതിൻ്റെ ബാക്കി പ്രസാദമായിട്ടും ഒക്കെ കഴിച്ചിട്ടും ശുദ്ധമായിട്ടുള്ള തേ ആ ഒരു ചേതസ്സോടുകൂടി മനസ്സോടുകൂടി ഞാൻ വളർന്നു. കൃഷ്ണകഥ നല്ല കഥ മാത്രമേ ഇവർക്ക് പറയാനുള്ളൂ. അത് ചിലപ്പോൾ എൻ്റെ അമ്മ കേൾക്കും, വേറെ ആരെങ്കിലുമൊക്കെ കേൾക്കും, ഞാനും കേട്ടു. ക്രമേണ എന്നിൽ ഭക്തി ഉണ്ടായി. ഈശ്വരകഥയ്ക്ക് അങ്ങനെ പ്രത്യേകത, കേൾക്കുക വേണ്ടു, വേറെ ഒന്നും ചെയ്യണ്ട. അവിടെ ഇരുന്നാൽ ഈ ഭക്തി താനേ ഉണ്ടാവും. അപ്പൊ പ്രാവൃട്ട് എന്ന് പറയുന്നതായ മഴക്കാലത്തിന് ശേഷമുള്ള കാലവും മഴക്കാലവും വർഷം, പ്രാവൃട്ട, ശരത്ത് അതൊക്കെ ഏകദേശം അടുത്തടുത്ത് വരുന്ന കാലം. ഈ നാല് മാസമാണ് ചാതുർമാസ്യം. അത് ചെയ്തുകൊണ്ടിരിക്കുന്നപ്പോൾ ഈശ്വരകഥകൾ കേൾക്കാൻ ഭാഗ്യം കിട്ടിയതായിട്ടുള്ള എന്നിൽ ഭക്തി ഉണ്ടായി എന്ന് പറയാണ്. അവർ പലവിധ ജ്ഞാനവും അവർക്ക് ചുറ്റുമുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു. വളരെ കിട്ടാൻ പ്രയാസമായിട്ടുള്ള ജ്ഞാനം എന്നിൽ ഉണ്ടാവുകയും ചെയ്തു. മൂന്ന് പ്രകാരത്തിലുള്ള ദുഃഖങ്ങളും നശിപ്പിക്കുന്നതായിട്ടുള്ള ഈശ്വര മാഹാത്മ്യം താപത്രയ ചികിത്സിതം, ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം എന്നീ ദുഃഖങ്ങളെ ഇല്ലാതാക്കുന്ന ഈശ്വരകർമ്മങ്ങളെക്കുറിച്ചും അവർ പറയുണ്ടായി. ഈശ്വരകർമ്മങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് വിരക്തി ജ്ഞാനം ഉണ്ടാവുക? കർമ്മം പൊതുവേ എല്ലാറ്റിനെയും ബന്ധിപ്പിക്കുകയല്ലേ ചെയ്യുക എന്നൊരു ചോദ്യം പടിയുണ്ട്. ഈശ്വര കർമ്മങ്ങളാണ്, അതിലത്തെ ഒന്നാണ് ചാതുർമാസ്യം. അതിന് ഉത്തരം പറ അതിന് പറയുന്നുണ്ട് ഭാഗവതത്തിൽ തന്നെ പറയുകയാണ്, എന്താ? ആമയോ യശ്ചഭൂതാനാം ജായതേ ഏന സുവ്രത തദേവക്യാമയം ദ്രവ്യം ന പുനാതി ചികിത്സിതം.
ഈ ചില ചില വസ്തുക്കളൊക്കെ നമുക്ക് കഴിച്ചാൽ ദോഷമുണ്ടാവും ചില ശരീരക്കാർക്ക്. അപ്പം നെയ്യ് ദഹിക്കാൻ പ്രയാസമുള്ളവർക്ക് കഴിക്കാൻ പാടില്ല, കഴിച്ചാൽ ദഹനക്കേടും ഉദര സംബന്ധമായിട്ടുള്ള വിഷമങ്ങളും ഉണ്ടാവും. പക്ഷെ ഇതേ നെയ്യ് തന്നെ മറ്റ് ചില ചേരുവകളോട് ചേർത്ത് വൈദ്യൻ വിധി നിശ്ചയിക്കും, സ്നേഹപാനം അങ്ങനെയൊക്കെ. അപ്പം ഏതൊരു നെയ്യാണോ നമുക്ക് ദോഷമായിട്ട് തീരുന്നത് അതേ നെയ്യ് തന്നെ ഔഷധ ചേർച്ച കൊണ്ട് എന്തുണ്ടാവണു? രോഗമില്ലാണ്ടാവാൻ കാരണമാവണം. ഇതാണ് ആമയോ യശ്ച ഭൂതാനാഞ്ചായതേ. ഭൂതങ്ങൾക്ക് രോഗങ്ങൾ എപ്രകാരം ഉണ്ടാകുന്നുവോ ആ ഉണ്ടാകാൻ കാരണമായിരിക്കുന്ന വസ്തു തന്നെ അത് രോഗം നിവാരണത്തിന് മാർഗമായി തീരുന്നു. എങ്ങനെയായാൽ ഔഷധങ്ങളുടെ ചേർച്ച കൊണ്ട്. ഇതേപോലെ കർമ്മം നമ്മളെ ബന്ധിപ്പിക്കുന്നു, ശരിയാണ്, എല്ലാ കർമ്മവും ബന്ധകാരണമാവും. പക്ഷേ ആ കർമ്മത്തോടു കൂടിയിട്ടൊരു സംഗതി ചേർന്നാൽ അത് മുക്തി കാരണവുമാവും. അതെന്താണ്? ഈശ്വരാർപ്പണമായിരിക്കുന്ന കർമ്മം. ഏത് കർമ്മവും നമ്മൾ ഈശ്വരാർപ്പണമായിട്ട് ചെയ്യുമ്പോൾ ആ കർമ്മം നമ്മളെ ബന്ധിപ്പിക്കുന്നില്ല, നേരെ മറിച്ച് മുക്തിക്ക് കാരണമായി. യാതൊന്നു കണ്ടതതു നാരായണ പ്രതിമ, യാതൊന്നു കേട്ടതതു നാരായണശ്രുതികൾ, യാതൊന്നു ചെയ്തതതു നാരായണ അർച്ചനകൾ. പൂക്കളെ കൊണ്ട് അർച്ചിക്കണം എന്നില്ല, വിഗ്രഹത്തിൽ അർച്ചിക്കണം എന്നില്ല, നിവേദ്യം സമർപ്പിക്കണം എന്നില്ല. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയൊക്കെ പൂക്കളായിട്ട് അങ്ങോട്ട് മാറുക, മാറ്റുക. എല്ലാ പ്രവൃത്തികളും ഈശ്വര ഉപാസനയായിട്ട് മാറ്റുക. പിന്നെ എന്തിനാണ് ഈ പൂവ് തേടി പോണത്? അത്തരം കർമ്മങ്ങൾ ഈശ്വര പൂജയായിട്ട് മാറുകയും സംസാരത്തിൽ നിന്ന് നിവർത്തിക്കുള്ള മാർഗമായിട്ട് മാറുകയും ചെയ്യും എന്ന് പറയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഭഗവാന്റെ പ്രീതിക്കായിക്കൊണ്ട് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും തീർച്ചയായിട്ടും കർമ്മമാണെങ്കിലും പൊതുവെ ബന്ധിപ്പിക്കുന്നതാണ് കർമ്മമെങ്കിലും ഈശ്വരപ്രീതിക്കായിട്ട് അത് ചെയ്യുമ്പോൾ എന്തായിട്ട് മാറുന്നു? അത് മുക്തിക്ക് കാരണം, നമ്മളെ സംസാരത്തിൽ നിന്ന് കയറ്റുന്നതിന് കാരണമായിട്ട് തീരുന്നു എന്ന് പറയുകയാണ്. അങ്ങനെ കുർവാണ എത്ര കർമാണി ഭഗവത് ശിക്ഷയാ തകൃത് ഗുണന്തി ഗുണനാമാനി കൃഷ്ണസ്യാനുസ്മരന്തി ച. കൃഷ്ണനെ സ്മരിക്കാനും കൃഷ്ണനിൽ തന്നെ മനസ്സ് ഉറയ്ക്കാനും ഈശ്വരാർപ്പണമായിട്ടുള്ള കർമ്മം കാരണമായിട്ട് തീരുന്നു, മാർഗമായിട്ട് തീരുന്നു എന്നെല്ലാം ഉള്ള അറിവ് എനിക്ക് എങ്ങനെ ഉണ്ടായി? കുട്ടിയായിട്ടുള്ള എനിക്ക് എങ്ങനെ ഈ അറിവുണ്ടായത്? ആ മഹാത്മാക്കളായിട്ടുള്ള സനകാദികളുടെ ബോധിപ്പിക്കലിൽ നിന്ന് എനിക്ക് മനസ്സിലായി. ഇതാണ് മഹത്വം കൊണ്ടാണ് നമുക്കെല്ലാം ഉണ്ടാവുന്നതും അറിവുണ്ടാകുന്നതും എന്ന് പറയുന്നത്. ക്രമേണ അവരുടെ വാക്യത്തിൽ നിന്ന് കേട്ട് കേട്ട് പഠിച്ചതായിരിക്കുന്ന ഞാൻ ഈശ്വരനെ സ്തുതിക്കാൻ തുടങ്ങി. എന്താ സ്തുതിച്ചത്? നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ നിരുദ്ധായ നമഃസംകർഷണായ ച. ഭാഗവതത്തിൽ ഒരുപാട് സ്ഥലത്ത് വരുന്ന ഒരു സ്തുതിയാണതെന്ത്?
വാസുദേവായ നമ, പ്രദ്യുമ്നായ നമ, അനിരുദ്ധായ നമ, സംകർഷണായ നമ. ഇത് ചെല്ലാനായിട്ട് എനിക്ക് തന്നെ അറിവുണ്ടായി. തന്നെ എന്ന് പറഞ്ഞാൽ അവർ കേട്ടത് പഠിപ്പിച്ചത് കേട്ട് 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 ആ അറിവ് എനിക്കുണ്ടായതാണ്. ഇവിടെയൊക്കെ വാസുദേവനെ ഭജിക്കുന്നത് ആത്മീയത്തിൽ ചിത്തം ശുദ്ധാവാനാണ് എന്നാണ്. പ്രദ്യുമ്നൻ ബുദ്ധി നന്നാവാനാണ്. അനിരുദ്ധൻ എന്ന് പറയുന്നത് മനസ്സിൻ്റെ ദേവതയാണ്. അപ്പം അനിരുദ്ധായ നമ എന്ന് പറഞ്ഞാൽ മനസ്സ് നേരെയാവും. സംഘർഷണായ നമ എന്ന് പറഞ്ഞാൽ അഹങ്കാരവും നേരെയാവും. അപ്പം അവിടെ നാലെണ്ണം പറഞ്ഞു. അതാണ് ചിലപ്പോൾ നോട്ട് ചെയ്തെടുക്കണം. വാസുദേവൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, സംകർഷണൻ. ഈ നാലെണ്ണം നേരെയായാൽ മനുഷ്യൻ നേരെയാവും. മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം ഇത് നേരെയായാൽ മനുഷ്യൻ നേരെയാവും. ഇതിന് നാലിനും കൂടി പറയണ പേരാണ് അന്തഃകരണം. അതാണ് നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമ സംഘ എന്നുള്ളത്. ഇത് നാളെ സപ്താഹത്തിൽ രണ്ടാമത്തെ ദിവസവും വരുന്നുണ്ട്. കഥാഭാഗത്തിനനുസരിച്ചിട്ട് മൂന്നാമത്തെ ദിവസവും വരുന്നുണ്ട്. ഇത് ആവർത്തിച്ച് പറയണത് മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം ഇത് നേരെയായാൽ മനുഷ്യൻ നേരെയായി, മനുഷ്യൻ നേരെയാ കുടുംബം നേരെയായി, കുടുംബം നേരെയാലോ സമൂഹം നേരെയായി, സമൂഹം നേരെയാലോ ലോകം നേരെയായി. അപ്പോൾ ലോകം മുഴുവൻ നേരെയാവാനുള്ള ഒറ്റമൂലിയാണത്. മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം ഇതൊക്കെ നേരെയാവണം എന്ന് പറഞ്ഞു. ഇന്ന് വരേക്ക് ഒരു ചെറിയ കുട്ടി ജനിക്കുമ്പോൾ കുട്ടിക്ക് ചിത്തം മാത്രമേ ഉണ്ടാവുള്ളൂ, മനസ്സുണ്ടാവാൻ തുടങ്ങില്ല. അപ്പം എന്താണ്, എൻ്റേതായിട്ടുള്ള ആളുകൾ അല്ലാത്ത ആളുകളെന്ന വ്യത്യാസം ഉണ്ടാവും. നമ്മൾ പരിചക്കെട്ട് തുടങ്ങിയോ കുട്ടിക്ക് ചോദിക്കും. ശരിക്കും പരിചക്കെടല്ല തുടങ്ങണം, പരിചയമാണ് തുടങ്ങണം അല്ലേ? പരിചയം തുടങ്ങുകൊണ്ടാണ് ഇത് എൻ്റെ ആളല്ല, ഇത് എൻ്റെ അമ്മയല്ല കുട്ടിക്ക് തോന്നണം. അപ്പം എന്തായി മനസ്സ്, അതാണ് മനസ്സ്. ചിന്തകൾ അതിൽ കുറേശ്ശെ വരുമ്പോൾ മനസ്സ്, എൻ്റെ എന്ന മമത വരുമ്പോഴോ അഹങ്കാരം. കുട്ടി കാലിട്ടടിച്ചാലേ പാല് കിട്ടുള്ളൂ, കുട്ടിക്കറിയാം ആ അറിവ് ആരാ നൽകണ, ഭഗവാനാണ്. അപ്പം അഹം എന്ന തോന്നൽ വരുന്നു. ഇതേപോലെ ബുദ്ധി, കുറച്ച് കഴിഞ്ഞ് കുട്ടിയോട് ചോദിച്ചാൽ ഇതാരാണ് കുട്ടി അച്ഛാന്ന് പറയും, ഇതാരാണ് അമ്മ, ഇതാരാണ് മാമ. കുട്ടി ഓരോന്ന് പറയാൻ തുടങ്ങുമ്പോൾ കുട്ടിക്ക് ബുദ്ധിയുണ്ടായി. ഇതാണ് ചിത്തം, മനസ്സ്, അഹങ്കാരം, ബുദ്ധി. ഈ നാലെണ്ണത്തിനെ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇത് പറഞ്ഞത്. ഇത് നാലും ഒന്നായിട്ടൊക്കെ നമ്മളിടയ്ക്ക് പറയിച്ചാലും നാലും നാലാണ്. ചിത്തം, അതിൽ വിഷയവാസന വരുമ്പോൾ മനസ്സ്, പിന്നെ അഹങ്കാരം, ഞാൻ എന്ന തോന്നൽ വരുമ്പോൾ അഹങ്കാരം, പിന്നെ ബുദ്ധി കൊണ്ട് ഉറപ്പിക്കുക. മനസ്സിൽ വരുന്ന സംശയത്തെ ഉറപ്പിക്കലാണ് ബുദ്ധിയുടെ ധർമ്മം. അപ്പോൾ നമ്മുടെ മനസ്സ് നേരെയാകുമ്പോൾ നമ്മൾ നേരെയാവണു. ഈ അഹം എന്ന ബുദ്ധി, അഹങ്കാരം ഒരിക്കലും ഒരു എല്ലായ്പ്പോഴും തെറ്റല്ല. എന്നെ ഏൽപ്പിച്ച പ്രവൃത്തി എനിക്ക് ഭംഗിയാക്കണം. അധർമ്മം എവിടെ കണ്ടാലും ഞാൻ സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കില്ല.
ഞാൻ നല്ലതേ ചെയ്യുള്ളൂ, തെറ്റിനെ ചോദ്യം ചെയ്യും. ഇപ്രകാരത്തിലുള്ള അഹങ്കാരം കൊണ്ട് ദോഷമില്ലാണ്ടോ? അപ്പൊ ഈ അഹങ്കാരത്തിൻ്റെ ദേവതയായിരിക്കുന്ന സംകർഷണെ നമാന്ന് പറഞ്ഞ് നമസ്കരിച്ചത് എന്താ? എനിക്ക് ധാരാളം അഹന്ത ഉണ്ടാവണം എന്ന് വിചാരിച്ചിട്ടല്ല. എൻ്റെ അഹങ്കാരം നല്ല നിലയ്ക്ക് മാത്രം സഞ്ചരിക്കട്ടെ, ചീത്ത നിലയ്ക്കോ ദിശയിലോ സഞ്ചരിക്കാതിരിക്കട്ടെ. ഇങ്ങനെ ഭഗവത് നാമങ്ങളും ഭഗവത് കീർത്തനങ്ങളും ജപിച്ച് ജപിച്ച് ധാരാളമായിട്ട് ഉച്ചരിച്ചിട്ട് എനിക്ക് ഭഗവാനിൽ ഭക്തിയുണ്ടായി. അതുകൊണ്ട് വ്യാസൻ അങ്ങെന്ത് ചെയ്യണം? പ്രഖ്യാഹി ദുഃഖേർമുഹുരർദ്ദിതാത്മനാം, ദുഃഖങ്ങളെ കൊണ്ട് വളരെയധികം തപിച്ചതായിട്ടുള്ള മനസ്സുള്ളവർക്ക് ആശ്വാസം നൽകത്തക്ക വിധത്തിൽ ഭഗവാന്റെ കഥ പ്രഖ്യാഹി പറഞ്ഞാലും, പ്രഖ്യാഹി ആഖ്യാഹി എന്നൊക്കെ പറഞ്ഞാൽ ഒന്നെന്നെ, പറഞ്ഞാലും എന്ന് പറയാണ്. ത്വമപ്യത ഭ്രശ്രുത വിശ്രുതം ദിവോ സമാപ്യതേ ഏനവിധാം ബുഭുത്സുതാം. ആ കഥ എങ്ങനെ പറയണം? ജ്ഞാനത്തെ അന്വേഷിച്ചു കൊണ്ട് നടക്കുന്നവരെയാണ് ഈ ബുഭുത്സു എന്ന് പറയാ. ആ അന്വേഷിച്ച് നടക്കുന്നവരുടെ ജ്ഞാനത്തിലുള്ളതായ ആഗ്രഹത്തിന് ഒരു വിരാമടണം. എപ്പോഴാ വിരാമുണ്ടായ? അറിവുണ്ടായി എന്ന തൃപ്തി വരുമ്പോൾ ഈ അന്വേഷണം അവസാനിക്കും അല്ലേ? നമ്മൾ ഏതുവരെ അവസാനിക്കുക? ലക്ഷ്യം കണ്ടെത്തുന്നത് വരെയാണ് അന്വേഷിക്കുക. ഏതുവരെ അന്വേഷിക്കും? ലക്ഷ്യം കണ്ടെത്തുന്നത് വരെ അന്വേഷിക്കും അല്ലേ? അപ്പൊ ജ്ഞാനം ആഗ്രഹിക്കുന്ന ബുഭുത്സുക്കളുടെ ആ അന്വേഷണം അവസാനിക്കുന്നവരെ, ലക്ഷ്യപ്രാപ്തി എത്തുന്നത് വരെ അങ്ങ് എന്ത് ചെയ്യണം? ഈശ്വരകഥ പ്രഖ്യാഹി, നന്നായി ഗാനം ചെയ്താലും. അതുകൊണ്ട് ഈ ലോകത്തിലത്തെ എല്ലാവിധ ക്ലേശങ്ങളും എല്ലാവർക്കും ഇല്ലാതാവുന്നു, അല്ലെങ്കിൽ ഇല്ലാതാവട്ടെ, അതുവരെ അങ്ങ് പറയുക. വേറൊരു മാർഗം ഈ ദുഃഖമില്ലായ്മ ചെയ്യാൻ ഇല്ലാട്ടോ എന്ന് പറയാണ്. മനുഷ്യൻ്റെ ദുഃഖങ്ങളില്ലാണ്ടേക്കാൻ വേറെ മാർഗമൊന്നും അന്വേഷിച്ചിട്ട് ഒരു കാര്യമില്ല, എവിടെ എത്താൻ പോണില്ല. ഇന്നലെയും പറഞ്ഞു, വാതാഹത നൗരിവാസ്പദം, കാറ്റത്ത് ഇളകിക്കൊണ്ടിരിക്കുന്ന തോണി പോലെ ഈശ്വരകഥ പറയാത്തവരുടെ മനസ്സ് ഇളകിക്കൊണ്ടേയിരിക്കും. എപ്പോഴാണ് ഇളക്കം നിൽക്കുക? ഈശ്വരകഥയിൽ മനസ്സ് ഉറയ്ക്കുമ്പോൾ മാത്രം. ഇവിടെയാണ് അഞ്ചാമത്തെ അധ്യായം അവസാനിക്കുന്നത്. ആറാമത്തെ അധ്യായത്തിൽ നാരദൻ തൻ്റെ പൂർവ്വകഥ തുടരുകയാണ്. അപ്പൊ വ്യാസൻ ചോദിച്ചു, അതിനുശേഷം എന്തൊക്കെയാണ് ഉണ്ടായത്? അങ്ങയുടെ ചരിത്രം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്നായി വ്യാസൻ. നാരദൻ പറഞ്ഞു, ആ മഹർഷിമാർ, കരുണാമയന്മാരായിട്ടുള്ള മഹർഷിമാർ പോയപ്പോൾ എനിക്ക് വല്ലാത്തൊരു ദുഃഖമുണ്ടായി. ഈ സത്സംഗം നമുക്ക് തന്ന ആനന്ദം തരുന്നവരാണ്ട് പിരിഞ്ഞു പോകുമ്പോഴത്തെ ഒരു ദുഃഖമുണ്ടല്ലോ. നമ്മുടെ ആത്മീയ ഗുരുക്കന്മാർ ഈ ഭാഗവതം പഠിപ്പിച്ചവരെയും ഏഴു ദിവസം അവരുടെ കൂടെ നടക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ സുഖം അവസാനിക്കുമ്പോൾ ഒരു ദുഃഖം പറഞ്ഞവർക്കേ അത് അറിഞ്ഞവർക്കേ അതറിയുള്ളൂ. ശരാ ഇനിയിപ്പോൾ സംസാരത്തിലേക്ക് തന്നെ പോവല്ലേ, എത്ര സുഖമായിട്ടാണ് ഏഴു ദിവസമാണ് കഴിഞ്ഞു പോയത്. ആ ഒരു ദുഃഖം നാരദനുണ്ടായി.
അങ്ങനെ ആ നാരദൻ വടക്കോട്ട് സഞ്ചരിച്ചു. ഗ്രാമങ്ങൾ, കാടുകൾ, ഉപവനങ്ങൾ, പുഷ്പങ്ങൾ ഒക്കെ നിറഞ്ഞിട്ടുള്ള പല സ്ഥലങ്ങൾ, കൃഷിസ്ഥലങ്ങൾ, നദികൾ എല്ലാം കടന്ന് കടന്ന് ഞാൻ വടക്കോട്ട് പോയി ഹിമാലയത്തിൻ്റെ അടുത്തൊരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഈശ്വരധ്യാനം അനുഷ്ഠിച്ചു കൊണ്ടിരുന്നു. ഇവർ പറഞ്ഞു തന്നതനുസരിച്ചിട്ടാണ് ഭഗവാന്റെ സ്വരൂപം മനസ്സിൽ കണ്ടത്. ചെറുതായിട്ടൊരു സമാധി എനിക്ക് കിട്ടി. ഈശ്വരനെ സ്മരിച്ച് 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 അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഈ ദേഹബന്ധാണ്ട് വിടുമ്പോൾ വല്ലാത്തൊരു അനുഭവം ചില സമയത്തുണ്ടാവും അല്ലേ? അതൊക്കെ അപൂർവ മുഹൂർത്തത്തിലേട്ടുണ്ടാവുള്ളൂ. പെട്ടെന്ന് ആ സ്വരൂപം എൻ്റെ മനസ്സിൽ നിന്ന് മറയുകയും ചെയ്തു. അപ്പം എനിക്ക് വല്ലാത്തൊരു ദുഃഖം തോന്നി. ഇത്ര നേരം എനിക്ക് തെളിഞ്ഞതായിട്ടുള്ള ആ രൂപം എന്തേ ഇപ്പം മനസ്സിൽ നിന്ന് പോവാൻ കാരണം? അപ്പോൾ ഒരു അശരീരി കേട്ടു, ഹന്താത്മിൻ ജന്മ മാം ന മാം ദ്രഷ്ടുമിഹാർഹതി ജന്മനി ഭവാൻ ന മാം ദ്രഷ്ടുമിഹാർഹതി അവിഭക്വകഷായാണാം ദുർദർശോഹം കുയോഗിനാം. ഈ ജന്മത്തിൽ ഇത്ര മാത്രമേ അങ്ങേക്ക് അർഹതയുള്ളൂ. അടുത്ത ജന്മത്തിൽ എൻ്റെ പൂർണ്ണമായ അനുഭവം അങ്ങേക്ക് ഉണ്ടാവും. ആ അപ്പോഴും നാരദൻ സമാധാനിച്ചു, ആവൂ, ഒരു ജന്മല്ലേ വേണ്ടു. എത്ര ജന്മം മലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മം മരങ്ങളായി നിന്നതും എത്ര ജന്മം മരിച്ചു നടന്നതും എത്ര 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 ജന്മങ്ങളാണോ ഓരോരുത്തർ കഷ്ടപ്പെടുന്നത് അറിയോ? ഉയർച്ച കിട്ടിയിട്ട് ഈശ്വരൻ്റെക്ക് എത്താൻ. എനിക്ക് ഒരു ജന്മല്ലേ കൊണ്ട് സാരമില്ല, അതൊക്കെ അപ്പം ഇതാ പറയുമ്പോഴേക്കും ആ ജന്മാണ് കഴിയും എന്ന് ആശ്വാസമാണ് എനിക്കുണ്ടായത്. മോക്ഷത്തിന് വേണ്ടിയിട്ടുള്ള അതിയായ ധൃതി ശരിയല്ല എന്നാണ്. അത് അർഹത ഉള്ളപ്പോൾ വന്നോളും, അല്ലാണ്ട് അതിനുവേണ്ടി നമ്മൾ വ്യഗ്രത പൂണ്ട് ഭഗവാനോട് ചോദിക്കുകയോ യാചിക്കുകയോ പരിശ്രമിക്കുകയോ കഷ്ടപ്പെടുകയോ ചെയ്യേണ്ട. സമയമായ അത് വന്നോളും. അതിൽ പോലും ഇച്ഛയില്ലാതെ ഭഗവാനെ ഭജിക്കണം എന്നാണ് പറയുന്നത്. ഭക്തന്മാരങ്ങനെ മോക്ഷം കിട്ടുകയാണോ കിട്ടിക്കോട്ടെ, കിട്ടണില്ലേ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഓ അങ്ങനെ മതി, അതിലൊന്നും ഒരു നിർബന്ധ ബുദ്ധിയൊന്നുമില്ല. മതി മയി നിബദ്ധേ എന്നെ വിബദ്ധേ തകർക്കിതിൽ പ്രജാസർഗ നിരോധേബി നിധിച്ചവനുഗ്രഹാർ. എനിക്ക് ആ പൂർവ്വജന്മം ഉണ്ടാവാനുള്ള കാരണം എന്താ പറയുക? ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് അത്രേ പൂർവ്വജന്മ സ്മൃതി ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് നമുക്കുണ്ടാവുള്ളൂ. നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ആരാന്നൊന്നും അറിയില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു? നാമാന്യനന്തസ്യകതത്ര പപ്പടൻ ഗുഹ്യാനി ഭദ്രാണി കൃതാനി ച സ്മരൻ ഗാം പര്യടൻ തുഷ്ടമനാഗതമൃഗ കാലം പ്രതീക്ഷൻ വിമതോ വിമത്സരാം. ഭഗവാന്റെ ആ നാമങ്ങൾ, അനന്തമായിട്ടുള്ള നാമങ്ങളങ്ങനെ സ്മരിച്ചുകൊണ്ട് അങ്ങനെ ഈ ഭൂമിയിൽ സഞ്ചരിച്ച് സഞ്ചരിച്ച് കൃഷ്ണനിൽ ഉറച്ച മനസ്സോടുകൂടി സഞ്ചരിച്ചപ്പോൾ എൻ്റെ ശരീരം പതിക്കേണ്ട സമയമായി. വിധിച്ചിടുന്ന കർമ്മമൊടുങ്ങുമ്പോൾ പതിച്ചിടുന്നു ദേഹം ഒരിടത്ത്. നല്ലൊരു അറിവുള്ള ആൾ മരണത്തെക്കുറിച്ച് വെപ്രാളപ്പെടുന്നേയില്ല.
മരണത്തെക്കുറിച്ച് പേടിക്കണില്ല, മരണത്തെക്കുറിച്ച് വേണമെന്ന് വിചാരിക്കണില്ല, വേണ്ടാന്ന് വിചാരിക്കണില്ല. മരണമൊന്നും അവനൊരു വിഷയമേ അല്ല, അത് സമയത്തവിടെ വന്നോളും. അങ്ങനെ എൻ്റെ ശരീരം ഒരു ഭാഗത്ത് അങ്ങോട്ട് പതിച്ചു. ഒട്ടും മരണവേദനയോ മരണവെപ്രാളമോ ദുഃഖമോ എനിക്ക് ഉണ്ടായതേയില്ല. അങ്ങനെ സൃഷ്ടികാലം വന്നു. സഹസ്രയുഗപര്യന്തമുത്തായേധം സൃഷ്ടത. അങ്ങനെ ഓരോരോ സൃഷ്ടി ആയിരം ചതുർയുഗം കഴിയണവരെ പ്രളയജലത്തിൽ ശയിക്കുന്നതായിരിക്കുന്ന ഭഗവാൻ അടുത്ത സൃഷ്ടികാലം വരുന്ന സമയത്ത് സൃഷ്ടിക്കുന്നു. ബ്രഹ്മാവിനെ സൃഷ്ടിക്കുന്നു, മറ്റെല്ലാം സൃഷ്ടിക്കുന്നു. ബ്രഹ്മാവോ മരീചി മുതലായിരിക്കുന്ന എല്ലാ സൃഷ്ടികളെയും ഋഷികളെയൊക്കെ സൃഷ്ടിക്കുകയാണ്. ആ കൂട്ടത്തിൽ എന്തുണ്ടായി? എന്നെയും സൃഷ്ടിച്ചു എന്ന് പറയുകയാണ് നാരദൻ. ഞാൻ ബ്രഹ്മാവിൻ്റെ മടിയിൽ നിന്നാണ് ഉണ്ടായത്. ഹിരണ്യഗർഭ അംഗഭുവം ബോ മുനി, ഹിരണ്യഗർഭനായിരിക്കുന്ന ബ്രഹ്മാവിൻ്റെ അംഗത്തിൽ നിന്നുണ്ടായി ഞാൻ. ദേവന്മാർ എനിക്ക് നൽകിയതായിരിക്കുന്ന വീണയിൽ ഇതാ ഹരേ കൃഷ്ണ നാരായണ ഗോവിന്ദ ഇപ്രകാരം ഭഗവൻ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് കണ്ണീരൊഴുക്കിക്കൊണ്ട് യാതൊരു ദുഃഖവും അറിയാതെ സഞ്ചരിക്കുന്നു. എന്തിനാണത് പറഞ്ഞത്? ഏതൊരാൾ ഭഗവത് പാദാരവിന്ദത്തിൽ ഉറച്ചു നിൽക്കുന്നുവോ, നല്ല ജനങ്ങളിൽ നിന്ന് കേൾക്കുന്ന ഈശ്വരകഥകൾ വാഴ്ത്തി അങ്ങനെ സഞ്ചരിക്കുന്നുവോ, മറ്റ് ചിന്തകളെ വെടിഞ്ഞ് ഈ ഭൂമിയിൽ കൂടെ സഞ്ചരിക്കുന്നുവോ, അവർക്ക് ദുഃഖമുണ്ടാവില്ല. അതുകൊണ്ട് അപ്രകാരം പാടാനുള്ള കഥകളെ അല്ലയോ വ്യാസൻ അങ്ങ് രചിക്കുക. അതായത് താൻ ഭാവിയിലുണ്ടാകാൻ പോകുന്ന ഗ്രന്ഥത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ചാണ് നാരദൻ സൂചിപ്പിക്കുന്നത്. ഇവ ഗുണങ്ങളെല്ലാം അടങ്ങിയതാവട്ടെ അങ്ങ് രചിക്കാൻ പോകുന്ന ഗ്രന്ഥം. അത്തരത്തിലുള്ള ഗ്രന്ഥത്തെ അങ്ങ് രചിക്കൂ, ഒരുപാട് ജനങ്ങൾക്ക് സന്തോഷമുണ്ടാവും എന്നതുകൊണ്ട് അങ്ങേക്കും ഇതുകൊണ്ട് തൃപ്തി കിട്ടും എന്ന് പറയണം. യമാദിഭിർ യോഗപതേർ കാമലോപകതോമുകു. യമാദി യോഗപഥങ്ങളെ കൊണ്ടോ അത്തരത്തിലുള്ള യമനിയമാദികളെ കൊണ്ടൊന്നും അത്ര വേഗം മനസ്സ് സന്തോഷിക്കില്ല, അല്ലെങ്കിൽ മനസ്സിന് ഉപശമം വരില്ല. ഏതുകൊണ്ടുള്ള പോലെ മുകുന്ദ സേവയാ എത്തത്തതാത്മാധാനശാമ്യതി. മുകുന്ദ സേവ കൊണ്ട് നമ്മുടെ മനസ്സിന് കിട്ടുന്നതായിരിക്കുന്ന സുഖം ഈ പറഞ്ഞ കാര്യങ്ങളെ കൊണ്ട് കിട്ടില്ല. യമാദി യോഗപഥങ്ങളെ യമ നിയമങ്ങളെ അനുഷ്ഠിക്കുന്നത് കൊണ്ടോ മറ്റ് വ്രതാനുഷ്ഠാനങ്ങളെ കൊണ്ടോ മുകുന്ദ സേവ കൊണ്ട് ലഭിക്കുന്നത് പോലെ വേഗത്തിൽ മനസ്സിന് സുഖം കിട്ടില്ല. മുകുന്ദ സേവ കൊണ്ടാണ് അത് വളരെ വേഗം ഉണ്ടാകുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള കൃഷ്ണകഥ ധാരാളമായിട്ട് വർണ്ണിക്കുന്നതായ ഒരു ഗ്രന്ഥം രചിച്ചു, തീർച്ചയായിട്ടും അങ്ങേക്ക് സമാധാനമുണ്ടാവും. എൻ്റെ ജന്മകർമ്മങ്ങളെക്കുറിച്ചെല്ലാം ഞാനിതാ അങ്ങയോട് പറഞ്ഞു എന്ന് നാരദൻ പറഞ്ഞ് ആറാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. തുടർന്ന് ശ്രീമദ് ഭാഗവതം രചിക്കുകയാണ് വേദവ്യാസൻ. അതോടുകൂടിയിട്ട് അദ്ദേഹത്തിന് സമാധാനം കിട്ടുകയും ചെയ്തു. ആ ഭാഗവത രചനയുടെ ആരംഭമാണ് അടുത്ത അധ്യായം മുതൽക്ക് തുടങ്ങുന്നത്.
മറ്റൊരു ഭാഗത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നമസ്കാരം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൻ കരോതി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.